മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തു. പാലിയേറ്റീവ് കുടുംബസംഗമവും ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും ഇതിന്റെ ഭാഗമായി നടത്തി.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിലാണ് മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി പ്രതിമയുടെ അനാച്ഛാദനം നിർവഹിച്ചു. പാലിയേറ്റീവ് കുടുംബസംഗമം, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
മഹാത്മജിയുടെ ഓർമ്മകൾ പുതുക്കുന്ന ജന്മദിനം നാളെ നമ്മുടെ രാഷ്ട്രം ആഘോഷിക്കപ്പെടുമ്പോൾ മൈനാഗപ്പള്ളി പഞ്ചായത്ത് ആ സ്മരണകൾ മനോഹരമായ ഒരു രാഷ്ട്രകായ പ്രതിമ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ അധ്യക്ഷത വഹിച്ചു.
ഗാന്ധിജിയുടെ സംഹിതകൾ പലപ്പോഴും ഇന്ന് മറന്നുപോകുന്ന ഒരു കാലഘട്ടത്തിലാണ്. അത് ഓർമ്മിക്കുക കൂടി ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഗാന്ധി പ്രതിമ നമ്മൾ സൃഷ്ടിക്കുന്നത്. ഗാന്ധിയിലൂടെ നമുക്ക് ഈ സമൂഹത്തിന്, ഗാന്ധി പറയുന്നത് "എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം". തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ജീവിതം നമ്മുടെ സന്ദേശമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെയുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും.
പി എം സെയ്ദ് മുഖ്യപ്രഭാഷണം നടത്തി.
അവർക്ക് ജനങ്ങളോടുള്ള ബന്ധവും ജനങ്ങൾക്ക് അവരോടുള്ള ഇഷ്ടവും പോലെ ഒരു ജനപ്രതിനിധികളോടും ജനങ്ങൾക്കില്ല. ബാക്കിയെല്ലാം ഓളത്തിൽ കയറി പോകുന്നവരാണ്. നമ്മുടെ അല്ലസ് കല്ലേലി ഭാഗമൊക്കെ ആണെങ്കിൽ പോലും അവരോട് ആരും ഒരു പരാതി വ്യക്തിപരമായി പറയാറില്ല. അവരോടൊക്കെ ഞങ്ങളാണ് പരാതി പറയുന്നത്, ജനപ്രതിനിധികൾ. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരെ കണ്ട് ജനങ്ങൾ നേരിട്ട് പരാതി പറയാറില്ല. എന്നാൽ ഒരു ഗ്രാമപഞ്ചായത്ത് അംഗം അങ്ങനെയല്ല.
ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലിഭാഗം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വൈ ഷാജഹാൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി, മനാഫ് മൈനാഗപ്പള്ളി, ഷീബ സിജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.